PSC ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് പറയുന്നത്. കേരള PSC 2025-ൽ നടത്തിയിട്ടുള്ള ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 161/2025. ആദ്യത്തെ ചോദ്യം, ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ദാദാഭായ് നവറോജി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. മൂന്നാമത്തെ ചോദ്യം, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യമഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യമഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി പണ്ഡിത രമാബായ്. നാലാമത്തെ ചോദ്യം, ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ ഏതാണ്? ഭരണഘടന ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ ഏതാണ്? കൂട്ടിച്ചേർക്കപ്പെട്ടത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ്, ഒഴിവാക്കപ്പെട്ടത് സ്വത്തവകാശമാണ്. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. വിദ്യാഭ്യാസ അവകാശം 2002-ൽ 86-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. സ്വത്തവകാശം 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് ഒഴിവാക്കപ്പെട്ടത്. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? താഴെ തന്നിരിക്കുന്ന സൂചനകൾ ഏത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? തന്നിരിക്കുന്നത് 1, 1885-ൽ ബോംബെയിൽ ആദ്യ സമ്മേളനം, 2, ആദ്യത്തെ അധ്യക്ഷൻ WC Banerjee, 3, ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയബോധം വളർത്തുക, 4, മിതവാദികൾ തീവ്രവാദികൾ എന്നിങ്ങനെ രണ്ട് ചിന്താധാരകൾ ഉടലെടുത്തു. ഇത് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആറാമത്തെ ചോദ്യം, ഭരണഘടനാ ദിനം എന്നാണ്? ഭരണഘടനാ ദിനം എന്ന്? ഉത്തരം ഓപ്ഷൻ ബി നവംബർ 26. ഏഴാമത്തെ ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതിയെയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ഏത് ഭരണഘടനാ ഭേദഗതിയെയാണ് ചെറു ഭരണഘടന എന്ന് വിളിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 42-ാം ഭേദഗതി.
എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ രാജാറാം മോഹൻ റോയ്. ഒൻപതാമത്തെ ചോദ്യം, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഏതാണ്? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പൂർണ്ണമായി നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ചൗരി ചൗര സംഭവം. 10-ാമത്തെ ചോദ്യം, ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ സി പാർലമെന്റിന്. 11-ാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ 1925-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. 12-ാമത്തെ ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ക്ഷേത്രപ്രവേശന വിളംബരം. 13-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? തിരുവിതാംകൂറിൽ വില്ലുവണ്ടി യാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി അയ്യങ്കാളി. 14-ാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് സവർണജാഥ നടത്തിയ നവോത്ഥാന നായകൻ ആര്? വൈക്കം സത്യാഗ്രഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന് സവർണജാഥ നടത്തിയ നവോത്ഥാന നായകൻ ആര്? ഉത്തരം ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭൻ. 15-ാമത്തെ ചോദ്യം, വരിക വരിക സഹചരെ സഹന സമര സമയമായി ഈ സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? വരിക വരിക സഹചരെ സഹന സമര സമയമായി ഈ സമരഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി ഉപ്പു സത്യാഗ്രഹം. 16-ാമത്തെ ചോദ്യം, 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തെരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തെരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഉള്ളൊഴുക്ക്. സംവിധാനം ചെയ്തത് ക്രിസ്റ്റോ ടോമിയാണ്. 17-ാമത്തെ ചോദ്യം, 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ആര്? ഉത്തരം ഓപ്ഷൻ സി ദിവ്യ ദേശ്മുഖ്.
18-ാമത് ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവൻ ആരാണ്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ നിർണയിച്ച കമ്മീഷന്റെ തലവൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി സർ സിറിൽ റാഡ്ക്ലിഫ്. 19-ാമത് ചോദ്യം, ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യ യൂണിയൻ കെട്ടിപ്പടുക്കാൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം വഴി ഇന്ത്യ യൂണിയൻ കെട്ടിപ്പടുത്താൻ സംഭാവന നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സർദാർ വല്ലഭായ് പട്ടേൽ. 20-ാമത് ചോദ്യം, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്താണ്? പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ഓപ്പറേഷൻ സിന്ദൂർ. 21-ാമത് ചോദ്യം, 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഏതാണ്? 2025-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. 22-ാമത് ചോദ്യം, ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം ഏതാണ്? ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായിച്ച വിദേശ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സോവിയറ്റ് യൂണിയൻ. അമേരിക്കയുടെ സഹായത്തോടെ നിർമ്മിച്ചത് ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ജർമ്മനിയുടെ സഹായത്തോടെ റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. 23-ാമത് ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 24-ാമത് ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ എ ഡോക്ടർ BR Ambedkar. 25-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഉത്തരമഹാസമതലം. 26-ാമത്തെ ചോദ്യം, തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? തമിഴ്നാട് തീരത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി വടക്ക് കിഴക്കൻ മൺസൂൺ. 27-ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? ഇന്ത്യയുടെ മാനക രേഖാംശം ഏത്? ഉത്തരം വരുന്നത് 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്ക്, അതായത് ഈസ്റ്റ്. 82 ഡിഗ്രി 30 മിനിറ്റ് ഈസ്റ്റാണ് ഇന്ത്യയുടെ മാനക രേഖാംശം.
28-ാമത് ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ എ ഹൈദരാബാദ്. 29-ാമത് ചോദ്യം, പശ്ചിമഘട്ടവും പൂർവഘട്ടവും സന്ധിക്കുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടവും പൂർവഘട്ടവും സന്ധിക്കുന്ന പ്രദേശം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി നീലഗിരി കുന്നുകൾ. 30-ാമത് ചോദ്യം, യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ 2022-ൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്? യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ 2002-ൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപമായ ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് എടുത്തത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗുജറാത്ത്. 31-ാമത് ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ നെടുങ്കണ്ടം. 32-ാമത് ചോദ്യം, കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? കേരളത്തിലെ മനുഷ്യനിർമ്മിത തടാകം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മാനാഞ്ചിറ തടാകം. 33-ാമത് ചോദ്യം, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏതാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഏത്? ഉത്തരം ഓപ്ഷൻ എ വടക്ക് കിഴക്കൻ മൺസൂൺ. 34-ാമത് ചോദ്യം, പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏതാണ്? പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏത്? ഉത്തരം ഓപ്ഷൻ ഡി NH 544. 35-ാമത് ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഉത്തരം ഓപ്ഷൻ സി വയനാട് പീഠഭൂമി. 36-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി കണ്ടെത്തുക. തന്നിരിക്കുന്നതിൽ നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി കണ്ടെത്തുക. തന്നിരിക്കുന്നത് കബനി, ഭവാനി, പാമ്പാർ, പെരിയാർ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പെരിയാർ. കേരളത്തിൽ മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മലപ്പുറം. 38-ാമത്തെ ചോദ്യം, കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചത് ആരാണ്?
കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി മുണ്ടക്കയത്ത് ആരംഭിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ സി ജോൺ ജോസഫ് മർഫി. 39-ാമത് ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? ഉത്തരം ഓപ്ഷൻ സി മംഗളവനം. 40-ാമത്തെ ചോദ്യം, ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏതാണ്? ലിംഗാനുപാതം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഇടുക്കി. 41-ാമത് ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ. 42-ാമത്തെ ചോദ്യം, തീരദേശം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? തീരദേശം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ എ കണ്ണൂർ. 43-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഹെൽത്ത് ATM ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഹെൽത്ത് ATM ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി എറണാകുളം. 44-ാമത്തെ ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര് എന്താണ്? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര് എന്ത്? ഉത്തരം ഓപ്ഷൻ ബി ഗഗൻയാൻ. 45-ാമത്തെ ചോദ്യം, ഏത് മഹാരാജാവിന്റെ ഭരണകാലയളവിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത്? ഏത് മഹാരാജാവിന്റെ ഭരണകാലയളവിലാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത്? ഉത്തരം ഓപ്ഷൻ എ സ്വാതി തിരുനാൾ മഹാരാജാവ്. 46-ാമത്തെ ചോദ്യം, സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്താൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏതാണ്? സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്താൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഏതാണ്? തന്നിരിക്കുന്നത് 1 റൂർക്കേല നിർമ്മിച്ചത് ജർമ്മനിയുടെ സഹായത്തോടെയാണ്. ഭിലായ് 2 ഭിലായ് സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ്. 3 ദുർഗാപൂർ അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. ബൊക്കാരോ സോവിയറ്റ് യൂണിയനാണ്. 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 47-ാമത്തെ ചോദ്യം, ആരെല്ലാമായിരുന്നു 1953-ൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംസ്ഥാന പുനർസംഘടന കമ്മീഷനിലെ അംഗങ്ങൾ? ആരെല്ലാമായിരുന്നു 1953-ൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംസ്ഥാന പുനർസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ഫസൽ അലി, സർദാർ KM Panikkar, HN Kunzru. 48-ാമത് ചോദ്യം, സന്തോഷ് ട്രോഫി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തോഷ് ട്രോഫി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ഫുട്ബോൾ.
49-ാമത് ചോദ്യം, ആർക്കാണ് 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്? ആർക്കാണ് 2025-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി മറിയ കൊറീന. 50-ാമത് ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ഓപ്ഷൻ സി CP Radhakrishnan. 51-ാമത്തെ ചോദ്യം, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികൾ ആരാണ്? ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി മോഹൻലാൽ, അടൂർ ഗോപാലകൃഷ്ണൻ. 52-ാമത് ചോദ്യം, 2028-ലെ ഒളിമ്പിക്സ് വേദി ഏതാണ്? 2028-ലെ ഒളിമ്പിക്സ് വേദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ലോസ് ആഞ്ചലസ്. 53-ാമത് ചോദ്യം, തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏതാണ്? തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏത്? തന്നിരിക്കുന്നത് ഹീലിയം, മീഥെയ്ൻ, നൈട്രജൻ, നിയോൺ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, methane. Carbon dioxide, methane, nitrous oxide, ozone, CFC എന്നിവയൊക്കെയാണ് ഹരിതഗൃഹ വാതകങ്ങൾ. 54-ാമത്തെ ചോദ്യം, ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിൻ്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ക്ഷീണിതനും വിളറിയ മുഖത്തോടും കൂടി കാണപ്പെട്ട രാജുവിൻ്റെ രക്തപരിശോധനയിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞതായി കാണപ്പെട്ടു. താഴെ പറയുന്നവയിൽ ഏത് ഭക്ഷണക്രമമായിരിക്കും രാജുവിന് അനുയോജ്യമായത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇരുമ്പ് അടങ്ങിയ ഇലക്കറികൾ. 55-ാമത്തെ ചോദ്യം, പയറിൻ്റെ സങ്കര ഇനങ്ങൾ താഴെ തന്നിരിക്കുന്നു. ശരിയായ ജോഡി ഏതാണ്? പയറിൻ്റെ സങ്കര ഇനങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, ജ്യോതിക, ഭാഗ്യലക്ഷ്മി എന്നിവയാണ് പയറിൻ്റെ സങ്കരയിനങ്ങൾ. പവിത്ര എന്നത് നെല്ലിൻ്റെ സങ്കരയിനമാണ്. സൽകീർത്തി എന്നത് വെണ്ടയുടേതാണ്. ഉജ്ജ്വല പച്ചമുളകിൻ്റേതാണ്. ചന്ദ്രശങ്കര തെങ്ങിൻ്റേതാണ്. സൽകീർത്തി വെണ്ടയുടേതാണ്. ജ്വാലാമുഖി പച്ചമുളകിൻ്റേതാണ്. 56-ാമത്തെ ചോദ്യം, പ്രസ്താവനയും കാരണവും തന്നിരിക്കുന്നു. പ്രസ്താവന: ഇടതു വെൻട്രിക്കിളിൻ്റെ ഭിത്തിക്ക് വലത് വെൻട്രിക്കിനേക്കാൾ കട്ടി കൂടുതലാണ്. കാരണം ഇടത് വെൻട്രിക്കിൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിക്കുന്നു. അത് തെറ്റാണ്. പ്രസ്താവന ശരിയാണ്, കാരണം തെറ്റാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന ശരിയാണ്, കാരണം തെറ്റാണ്. ഇടത് വെൻട്രിക്കിൾ ഇടത് എട്രിയത്തിൽ നിന്നാണ് രക്തം സ്വീകരിക്കുന്നത്.
57-ാമത്തെ ചോദ്യം, സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. സാമൂഹിക വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1. വനവിഭവങ്ങൾ അമിതമായി ഉപയോഗിക്കുക, അത് തെറ്റാണ്. സുസ്ഥിര വനപരിപാലനത്തിലൂടെ പ്രാദേശിക ഉപജീവനത്തെ മെച്ചപ്പെടുത്തുക, അത് ശരിയാണ്. വനസംരക്ഷണത്തിൽ സമൂഹത്തിൻ്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, അതും ശരിയാണ്. വ്യാവസായിക ലോഗിംഗ് പ്രോത്സാഹിപ്പിക്കുക, അത് തെറ്റാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. 58-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? 52-ാമത് ചീഫ് ജസ്റ്റിസ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, BR Gavai. ഇപ്പോൾ ഇന്ത്യയിൽ 53-ാമത്തെ ചീഫ് ജസ്റ്റിസാണ് നിലവിലുള്ളത്. അത് ജസ്റ്റിസ് സൂര്യകാന്താണ്. 59-ാമത്തെ ചോദ്യം, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിലും അവബോധനത്തിലും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏതാണ്? കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആരോഗ്യം ആനന്ദം. 60-ാമത് ചോദ്യം, ശരിയായ പ്രസ്താവന ഏതാണ്? തന്നിരിക്കുന്നത് കരക്കാറ്റ് കരയിലേക്ക് വീശുന്നു, അത് തെറ്റാണ്. കരക്കാറ്റ് കടലിലേക്കാണ് വീശുന്നത്. കടൽക്കാറ്റ് കടലിലേക്ക് വീശുന്നു, അത് തെറ്റാണ്. കടൽക്കാറ്റ് കരയിലേക്കാണ് വീശുന്നത്. കടൽക്കാറ്റ് രാത്രി സമയങ്ങളിൽ വീശുന്നു, അതും തെറ്റാണ്. കടൽക്കാറ്റ് പകൽ സമയത്താണ് വീശുന്നത്. കടൽക്കാറ്റ് പകൽ സമയത്ത് വീശുന്നു, അതാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ് ശരിയായ പ്രസ്താവന. 61-ാമത് ചോദ്യം, ആവർത്തന പ്രതിപതനം ഉപയോഗിക്കപ്പെടുന്ന ഉപകരണം ഏതാണ്? ആവർത്തന പ്രതിപതനം ഉപയോഗിക്കപ്പെടുന്ന ഉപകരണം ഏതാണ്? തന്നിരിക്കുന്നത് കാലിഡോസ്കോപ്പ്, പെരിസ്കോപ്പ് എന്നിവയിലൊക്കെ ആവർത്തന പ്രതിപതനമാണ് ഉപയോഗിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇവ രണ്ടും. 62-ാമത് ചോദ്യം, കലാമിൻ എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമിൻ എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സിങ്ക്. സിങ്കിൻ്റെ മറ്റൊരു അയിരാണ് സിങ്ക് ബ്ലെൻഡ്. ഇരുമ്പിൻ്റെ അയിരുകൾ ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നിവയാണ്. ലെഡിൻ്റേത് ഗലീന, മെർക്കുറിയുടേത് സിന്നബാർ. 63-ാമത് ചോദ്യം, ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം ഏത്? ഉത്തരം ഓപ്ഷൻ എ അക്കൗസ്റ്റിക്സ്. 64-ാമത്തെ ചോദ്യം, ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ജലം ഉൽപ്പാദിപ്പിക്കുന്നത്.
65-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തമിഴ്നാട്. 66-ാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വിഴിഞ്ഞം. 67-ാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ശൈലി. 68-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന രോഗലക്ഷണങ്ങൾ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ശരീരഭാരം പെട്ടെന്ന് കുറയുക, ദുർബലമായ രോഗപ്രതിരോധം, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, എയ്ഡ്സ്. 69-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായ ജോഡി ചേർത്തിരിക്കുന്നവ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ ശരിയായ ജോഡി ഏതാണ്? തന്നിരിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി തൈമോസിൻ, അത് തെറ്റാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോക്സിനും കാൽസിടോണിനുമാണ്. തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥിയാണ്. 2 ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിൻ, അത് ശരിയാണ്. ആഗ്നേയ ഗ്രന്ഥി ഇൻസുലിനും ഗ്ലൂക്കഗോണുമാണ് നിർമ്മിക്കുന്നത്. പീനിയൽ ഗ്രന്ഥി മെലാട്ടോണിൻ, അതും ശരിയാണ്. പീനിയൽ ഗ്രന്ഥി മെലാട്ടോണിനും സെറാട്ടോണിനുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അഡ്രിനൽ ഗ്രന്ഥി കാൽസിടോണിൻ, അത് തെറ്റാണ്. അഡ്രിനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് adrenaline, noradrenaline, cortisol, aldosterone എന്നിവയൊക്കെയാണ് അഡ്രിനാലിൻ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ. കാൽസിടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഇതിൽ 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 70-ാമത് ചോദ്യം, ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. 71-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. തന്നിരിക്കുന്നത് വിറ്റാമിൻ B12-ൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത് കണ എന്നാണ് തന്നിട്ടുള്ളത്. അത് തെറ്റാണ്. വിറ്റാമിൻ B12-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ.
കണ അഥവാ റിക്കറ്റ്സ് ഉണ്ടാകുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്. പിന്നെ വിറ്റാമിൻ സി നിശാന്ധത എന്നാണ് തന്നിട്ടുള്ളത്. വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് സ്കർവി എന്ന രോഗമാണ്. നിശാന്ധത ഉണ്ടാകുന്നത് വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലമാണ്. വിറ്റാമിൻ B3 pellagra, അത് ശരിയാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് കണയാണ്, സ്കർവി അല്ല. സ്കർവി ഉണ്ടാകുന്നത് വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലമാണ്. 72-ാമത് ചോദ്യം, സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വയോ അമൃതം. 73-ാമത് ചോദ്യം, എംഫിസിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? എംഫിസിമ എന്ന രോഗം ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ശ്വാസകോശം. 74-ാമത് ചോദ്യം, സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഏത് വിഭാഗത്തിൽ പെട്ടവരെയാണ്? സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽ പെട്ടവരെയാണ്? ഉത്തരം ഓപ്ഷൻ സി മാനസികാരോഗ്യ പ്രശ്നം ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർക്കാണ്. 75-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ വായു വഴി പകരാത്ത രോഗം കണ്ടെത്തുക. തന്നിരിക്കുന്നത് പോളിയോ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, ക്ഷയം. ഉത്തരം ഓപ്ഷൻ എ ആണ് പോളിയോ. 76-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന 1, ചെറുകുടലിൽ കാണുന്ന വിരലുകൾ പോലുള്ള വളർച്ചകളാണ് വില്ലസുകൾ. 2, വില്ലസുകൾ ജലം, ലവണം എന്നിവയുടെ ആഗിരണത്തിന് സഹായിക്കുന്നു. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ എ 1ഉം 2ഉം ശരിയാണ്. 77-ാമത് ചോദ്യം, 2025-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. 2025-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെല്ലാം? തന്നിരിക്കുന്നത് 1 ജോൺ ക്ലാർക്ക്, 2 മേരി ഇ ബ്രങ്കോ, സുസുമി കിറ്റഗാവ, ഫ്രെഡ് റാംസ്ഡെൽ, ഷിമോൺ സക്കാഗുച്ചി എന്നിവർക്കാണ് ലഭിച്ചത്. 4ഉം 5ഉമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 78-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രായേൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏതാണ്? ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രായേൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഓപ്പറേഷൻ അജയ്. 79-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. തെറ്റായ പ്രസ്താവനകൾ ഏതാണ്? 1. വിഴിഞ്ഞം തുറമുഖം 2025 മെയ് 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. അത് തെറ്റാണ്. 2025 മെയ് 2-നാണ് സമർപ്പിച്ചത്. 2. ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. അത് ശരിയാണ്. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ മദർ ഷിപ്പ് ഷെൻഹുവ 15 ആയിരുന്നു. അതും തെറ്റാണ്. വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. അതും ശരിയാണ്. 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 80-ാമത് ചോദ്യം, 49-ാമത് വയലാർ സാഹിത്യ അവാർഡ് നേടിയ താപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ആരാണ്? താപോമയിയുടെ അച്ഛൻ എന്ന കൃതി 2025-ൽ വയലാർ സാഹിത്യ അവാർഡ് നേടി. 49-ാമത് വയലാർ സാഹിത്യ അവാർഡാണ്. ആ കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ഇ സന്തോഷ് കുമാർ. ഈ വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.